പൂരക്കളി അക്കാദമി അവാർഡ് ജേതാക്കളായ തങ്കയത്തെ പനക്കീൽ കണ്ണൻ, ഒളവറയിലെ കെ.വി. കൃഷ്ണൻ, ഇലമ്പച്ചിയിലെ കാനക്കീൽ കമലാക്ഷൻ പണിക്കർ, ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരം നേടിയ കക്കുന്നം പത്മനാഭൻ പണിക്കർ, ബാലചന്ദ്രൻ നീലേശ്വരം സ്മാരക മാധ്യമ പുരസ്കാരം നേടിയ പി ശില്പ, പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ഇടയിലക്കാട്ടിലെ ഒ രാജൻ എന്നിവരെയും ലൈബ്രറി കൌൺസിൽ താലൂക്ക് തലത്തിൽ മികച്ച ബാലവേദി വായനാ വെളിച്ചം കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ട പി.പി. ശിവനന്ദ, മികച്ച ഗ്രന്ഥാലയത്തിനുള്ള പുരസ്കാരം നേടിയ ഉളിയംകടവ് പി കോരൻ മാസ്റ്റർ സ്മാരക ഗ്രന്ഥാലയത്തെയും അനുമോദിച്ചു. അനുമോദന സദസ്സ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ വ്യതിചലിച്ച് പോകുന്നൊരു കാലഘട്ടമാണ്. നമ്മുടെ ജനാധിപത്യമായാലും മതേതരത്വമായാലും അതൊക്കെ വിള്ളൽ സംഭവിച്ചുകൊണ്ട് അതിന്റെ മൂല്യങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാലഘട്ടത്തിലും കെഎംകെ കലാസമിതി വർഷങ്ങൾ പിന്നിടുമ്പോഴും ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലതയോടും അതിന്റെ ഭംഗിയോടും നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കലാസമിതിയാണ്. ഇന്ന് നമുക്ക് തൃക്കരിപ്പൂരിൽ ഒരു കാലത്ത് ഒട്ടേറെ സാംസ്കാരിക പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, ക്ലബ്ബുകൾ. എന്നാൽ ഇന്ന് അതൊക്കെ എണ്ണം പറഞ്ഞ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കെഎംകെ കലാസമിതി പ്രസിഡന്റ് പി.പി. രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ സുജീഷ് പിലിക്കോട് ഉപഹാര സമർപ്പണവും അനുമോദന പ്രഭാഷണവും നടത്തി. ഹോസ്ദുർഗ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുരേന്ദ്രൻ മീലിയാട്ട്, കെഎംകെ കലാസമിതി സെക്രട്ടറി കെ ചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി കെ അമ്പു, വനിതാ പ്രസിഡന്റ് സുസ്മിത ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. അനുമോദനം ഏറ്റുവാങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. News bureau, Trikaripur.